എവിടെ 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 ഇവിടെ ഒരു സാധനവും കാണാനില്ല. പഴയകാല പ്രസ്സാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അച്ചുപോലും കൃത്യമായിട്ടില്ലാത്തൊരു പ്രസ്. എന്റെ ദൈവമേ, ഇവിടെ കമ്പോസിറ്ററായിട്ട് ജോലി ചെയ്യണ എന്നെ വേണം തന്നെ.
ശങ്കരൻകുട്ടി,
എന്താ ചേച്ചി?
ശങ്കരൻകുട്ടി, ഒരു സന്തോഷ വാർത്ത.
എന്താ ആരെങ്കിലും മരിച്ചോ ചേച്ചി?
ആ, മരിച്ചതാണോ ശങ്കരൻകുട്ടി സന്തോഷ വാർത്ത?
അല്ല, വല്ല പതിനാറടിയന്തരത്തിന്റെയോ വല്ല സഞ്ചയനത്തിന്റെ കുറിയടിക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചു പറഞ്ഞതാ.
അതൊന്നുമല്ല.
ആ
സുപ്രസിദ്ധ എഴുത്തുകാരൻ തീപ്പൊരി ചന്ദ്രൻ,
ആ അതൊക്കെ പറ്റി.
അദ്ദേഹത്തിനൊന്നും പറ്റിയതല്ല.
പിന്നെ
അദ്ദേഹം നമ്മുടെ പ്രസ്സിലേക്ക് വരാണ് പുതിയ നോവൽ പ്രിന്റ് ചെയ്യാൻ വേണ്ടി.
എവിടെ?
നമ്മുടെ പ്രസ്സിലേക്ക്, ഇവിടേക്ക്.
ഇവിടെയാ? നോവലാ?
ആ ആ എന്താ രണ്ടായിരം കോപ്പി.
പ്രിന്റാ? എത്ര കോപ്പിയാണ് ചേച്ചി? രണ്ടായിരം കോപ്പിയാ ഈ പ്രസ്സിലാ?
ആ ആ
ദൈവമേ, ഒക്കെ ഈ മാസം എനിക്ക് ശമ്പളം കിട്ടും.
ശമ്പളം, എലവൻസ് കൂടാതെ ഇവിടെ മുഴുവൻ ഞാൻ പെയിന്റ് അടിക്കും, എ സി വെക്കും.
എ സി വെക്കുവോ?
ഓ, നമ്മുടെ കടങ്ങൾ മൊത്തം അങ്ങോട്ട് തീർക്കും. നമ്മളങ്ങോട്ട് ലാവിഷാവും എന്റെ ശങ്കരക്കുട്ടി. ആ, പിന്നെ ഒരു കാര്യം, അതായത് ഈ പുള്ളി കുറച്ച് ചൂടനാണ്.
അതെനിക്കറിയാലോ.
അപ്പൊ പുള്ളി വരുമ്പോ നമ്മൾ കുറച്ച് ഭവ്യതയോടൊക്കെ നിക്കണം നിക്കണം.
ആ, അതൊക്കെ വേണേ നിന്നേക്കാം.
പിന്നെ വേണമെങ്കിൽ കുറച്ച് മുതലാളിയൊക്കെ ചമഞ്ഞോ.
മുതലാളിയാ ഈ പ്രസിന്റെ എന്നെ കിട്ടൂല ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ, അതിനെന്താ
അതൊക്കെ അങ്ങോട്ട് ചമഞ്ഞാ മതി.
അതിനെന്താ എന്നാലും ശങ്കരൻകുട്ടി എനിക്ക് അയ്യോ വരുന്നുണ്ട് വരുന്നുണ്ട് തോന്നുന്നുണ്ടോ?
ആ വേണ്ട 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 വേണ്ട. ദേ
എന്തോ ഒരു കാറിന്റെ ശബ്ദം കേൾക്കുന്നു.
വന്നു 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 വന്നു. എന്റെ ദൈവമേ,
ഓ, നമസ്കാരം സർ.
ദേ ഇങ്ങോട്ടിരുന്നാട്ടെ.
വേണ്ട,
ആ
അയ്യോ,
ഞാനിവിടെ ഇരുന്നോളാം.
ആ
കുടിക്കാൻ ചായ കാപ്പി?
ചേട്ടൻ പോരട്ടെ.
ഓക്കെ.
കുട്ടിശങ്കര,
കുട്ടിശങ്കരന്റെ അപ്പുറത്തെ വീട്ടിലെ ആന, ഞാൻ ശങ്കരൻകുട്ടി.
ആ കുട്ടിശങ്കരക്കുട്ടി, നീ റെഡിയല്ലേ?
എന്തോ ഇല്ലില്ലേ അടിക്കാൻ?
നീ റെഡിയല്ലേ? എന്തിന് അടി അടിക്കാൻ?
അച്ചടിക്കണ്ടേ സാറേ?
ഓ, ഞാൻ വിചാരിച്ചു നോവൽ അടിക്കുന്നതിന് മുമ്പേ അടി തുടങ്ങി.
ഏയ് അതല്ല,
ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം സാറേ. അടി ഞാനങ്ങ് തുടങ്ങാൻ പോവാ.
ആ
സാറിൻ്റെ നോവലിൻ്റെ ആ ടൈറ്റിൽ ഒന്ന് പറഞ്ഞേ.
ആ ടൈറ്റിൽ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ കാര്യങ്ങളൊക്കെ അച്ചൊക്കെ റെഡിയാണോ?
എന്തോ അച്ഛ അച്ഛൻ റെഡിയാണ്, ഇനിയൊന്നും ചെയ്യാനില്ല.
അക്ഷരങ്ങളൊക്കെ റെഡിയാണോ? ആ ആ ആ എന്റെ പതിനേഴാമത്തെ നോവലാണ്, രണ്ടായിരം കോപ്പി.
ഞാനങ്ങ് തുടങ്ങാൻ പോവാണ്. ആ ടൈറ്റിൽ ഒന്ന് പറഞ്ഞേ. ആ, അതെനിക്കറിയാം. ആ, അത് കൊള്ളാം, നല്ല ടൈറ്റിൽ. ഏ
കഴുതേ, രണ്ടായിരം കോപ്പി അച്ചടിക്കുന്ന കാര്യം പറഞ്ഞത്.
ഓ, അത് ശരി. ടൈറ്റിൽ
എന്റെ ടൈറ്റിൽ കേട്ടാ നീ ഞെട്ടും.
ഞാനാ ഇന്നേ വരെ എത്തിയിട്ടില്ല, പിന്നെ ഇനി ഇപ്പോ
ആ, നീ ഉറപ്പായി ഞെട്ടും.
എന്നാ ഒന്ന് പറഞ്ഞ് അങ്ങ് കേക്കട്ടെ.
ക്ലാരമ്മയുടെ പ്രണയസന്ധ്യകൾ. ഞെട്ടിയോ?
ഞെട്ടി ഞെട്ടി ചേച്ചേ,
ആ, അതാ ഞാൻ പറഞ്ഞ.
എന്താ ശങ്കരൻകുട്ടി?
അയാളുടെ നോവലിന്റെ പേര് കേട്ടോ, ക്ലാരമ്മയുടെ പ്രണയസന്ധ്യ.
ക്ലാരമംഗളുടെ കുഞ്ഞമ്മയുടെ മോളൊന്നുമല്ലല്ലോ.
അതല്ല, ക്ലാ എന്ന് പറയണ ഒരച്ച് ഈ പ്രസ്സിലില്ല.
ആ ആ ഇല്ലേ?
ആ ക്ലാ എന്നൊരക്ഷരം ഈ പ്രസ്സിലില്ല.
അപ്പൊ എനിക്ക്
എന്നും ചെയ്യല്ല ചേച്ചി, അടുത്ത പ്രസ്സിൽ പോയിട്ട് ഒരു ക്ലാ വൈകുന്നേരം തിരിച്ചു കൊടുക്കാം, ഒരു കടം മേടിക്കാം.
അവിടുത്തെ പ്രസ് പോട്ടാ ഞാനാ.
ആ
ആ പ്രസ്സുകാർക്ക് നമ്മളോട് ഭയങ്കര കുശുമ്പാണ്.
പിന്നെ എന്തിനു കുശുമ്പ്? ഈ പണിയില്ലാത്ത പ്രസ്സിനാ പണം, പണിയുള്ള പ്രസ്സുകാരനെ എന്ത് കുശുമ്പ് വരാനാണ്?
ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ ചോദിക്കാല്ലേ?
അയ്യോ വേണ്ട, അത് വേണ്ട.
ഏ ഏ വേണ്ടേ? ഇപ്പത്തെ ട്രെൻഡല്ലേ അഡ്ജസ്റ്റ്മെന്റ്.
ദൈവമേ. സാറേ ഇല്ല, അയ്യോ അത് വേറൊരു കാര്യം.
നിർത്ത്, ഗുണഗുണപ്പ് കഴിഞ്ഞു, എന്റെ മൂഡ് പോയി.
എൻ്റെ പോയി, ചേച്ചിയുടെ പോയി, എല്ലാവരുടെയും കൂടി പോയി.
ആ
സാറേ ഞാൻ ഒരു ഉഗ്ര ഐഡിയ പറയട്ടെ.
ഉഗ്രൻ എന്ന് പറയണ്ട, ഐഡിയ എന്ന് പറഞ്ഞാൽ എന്താ ഐഡിയ?
ഇത് കലക്കൽ ഐഡിയ സാറേ.
ആ
ഈ ക്ലാരമ്മ എന്നൊക്കെ പറയുന്ന പഴയ പേരാണ്, നല്ല പുതിയ പേര് ശോശാമ്മ, തങ്കമ്മ, ഏലിയമ്മ എന്നൊക്കെ ഇട്ടാലല്ലേ അതേ നോവല് പടപടാന്ന് പോകും.
എന്റെ കഥാപാത്രത്തിന്റെ പേര് മാറ്റാൻ നീ ആരാടാ? രണ്ടര ദിവസം കുത്തിയിരുന്ന് ആലോചിച്ചിട്ടാ ഞാൻ ഈ ഒരു പേര് കണ്ടത്.
രണ്ടര, ആ അത് മൂന്നായില്ലല്ലേ എന്റെ
അര ദിവസം ഞാൻ അവിടെ ലാഭിച്ചു.
ഓ സാറേ, സാറൊന്ന് വായിച്ച്, സാറൊന്ന് വായിച്ച്.
ആ ആ വീടിന് പുറത്തേക്ക് വാതിൽ തുറന്നു വരുന്ന ക്ലാരമ്മ.
ഓ
പുറത്ത് കാത്തു നിൽക്കുന്ന കാമുകൻ ക്ലമൻ.
ഏ ഞെട്ടി ചേച്ചി
കേട്ടില്ലേ? ആ
ശങ്കരൻകുട്ടി എന്താണ്?
ഒന്ന് കിടന്നേ, ഒന്നും നിൽക്കൂല. ഒരു ക്ലായും കൂടി വേണം, രണ്ടെണ്ണം വേണം.
രണ്ട് ക്ലാസ്
ആ എന്താണെന്നറിയോ, പുറത്ത് ക്ലമന്റ് വന്ന് നിൽക്കുന്നു.
അന്നാ ചായ കുടിക്കാൻ വിളിക്കേ.
അല്ല, അയാളുടെ കഥാപാത്രമാണ് ക്ലമന്റ്.
ആ
ഒന്ന് പോയി ഏതായാലും നാണം കെട്ട് ചോദിക്കണം, രണ്ടെണ്ണം മേടിച്ചോ. ഏ സാറേ, ഞാൻ വേറൊരു ഐഡിയ പറയട്ടെ.
ഓ, എന്തത്?
ഒന്നാമത്തെ ഈ ക്ലമന്റ് ഒന്നും വന്ന് ഇപ്പൊ വാതിലിന്റെ മുറ്റത്തൊന്നും നിൽക്കൂല.
ആഹാ,
ഏ വല്ല ജോയോ ജോസഫോ ഫെർണാണ്ടസോ ഒക്കെ ആണെങ്കിൽ കലക്കും.
എടാ, എന്റെ ടൈറ്റില് പേര് മാറ്റാൻ നിനക്കാരാ അധികാരം തന്നെ?
ആ
എന്റെ കഥാപാത്രം ക്ലമന്റ് ആണ്.
സാറെന്നാ എന്നാ ശരി.
ഇനി നീ ഞെട്ടാൻ പോവാണ്.
ആ സാറ് ബാക്കിയൊന്ന് വായിച്ചേ.
ഒപ്പം ക്ലബിൽ ക്ലാർനെറ്റ് വായിക്കുന്ന ക്ലീറ്റസ്
ക്ലബില് ക്ലാരനെറ്റ്
വായിക്കുന്ന ക്ലീറ്റസ്.
ചേച്ചി
എന്റെ ശങ്കരൻകുട്ടി എന്താ
ഇവിടെ കൊണ്ട് തീരൂല. പത്ത് പതിനെട്ട് ക്ലാ വേണം. ഇയാള് നാട്ടിലില്ലാത്ത ക്ലാ മുഴുവൻ മേടിച്ചെങ്കിലും ഒരു കാര്യം ചെയ്യും
എത്ര ക്ലായായി? പതിനഞ്ച് പതിനഞ്ച് ക്ലാ. ആ
പോലെ ഞാൻ നിക്ക് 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 ഞാൻ ഒരു ഒരു പറഞ്ഞു സാറേ,
പറഞ്ഞു.
ആ
വേറൊരു ഉഗ്രൻ ഐഡിയ ഉണ്ട്.
ഉഗ്രൻ പറയണ്ട, ഐഡിയ എന്ന് പറഞ്ഞാ
ഇല്ല, ഞങ്ങള് തീരുമാനിച്ചൊരു ഐഡിയ സാറേ.
പറയും.
ഈ ക്ലബിലൊന്നും ആരും ക്ലാരനെറ്റ് വായിക്കില്ല.
ഇല്ല.
പിന്നെയോ?
ഏ ഈ ഹോട്ടലിലാണെങ്കിൽ എന്തെല്ലാം ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്,
പിന്നെ
ഓ ആ
ഗിറ്റാർ, വയലിൻ, കീബോർഡ്, ദേ
അത് മാത്രമല്ല, സാക്സോഫോൺ വായിക്കുന്ന റൊസാരിയോ.
ആ അതെ, അത് ഇത് ഇത് കലക്കി, ഇത് കലക്കി. സാക്സോഫോൺ വായിക്കുന്ന റൊസാരിയോ ഇട്ടാറുണ്ടല്ലോ.
റൊസാരിയോ.
എന്താ പേരെന്ന് പറഞ്ഞ?
ശാന്തമ്മ.
ആ, എന്നെ ക്ലീറ്റസ് ക്ലാർനെറ്റ് വായിക്കുന്ന ശാന്തമ്മേനെ കൊണ്ടിടാം.
ഓ, എനിക്ക് കുഴപ്പമില്ല.
ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട സാറ്, ബാക്കി വായിച്ചാ മതി.
ആ, അങ്ങനെ വഴിക്ക് വാ, വഴിക്ക് വാ. ആ, ക്ലിയോപാട്രയുടെ പുഞ്ചിരിയുമായി കടന്നു വരുന്ന ക്ലാരമ്മ.
പതിനെട്ട് കഴിഞ്ഞു.
ഏ ദേ അതിനേക്കാളും ഒക്കെ നല്ലത് വാസവ.
അതെ, ദത്ത പുഞ്ചിരിക്കുന്ന വാസവ.
ആ അതെ, അങ്ങനത്തെ പുഞ്ചിരിയല്ലേ സാറേ നല്ലത്.
എന്നാ ശാന്തമ്മ ഇളിച്ചുകൊണ്ട് വരുന്ന പോലെ വരുന്നെന്ന് പറയാം.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഏ ഏ ഏ അത് വേണ്ട, അത് വേണ്ട സാറ്, ബാക്കി വായിച്ചാ മതി, ബാക്കി വായിച്ചാ മതി.
ആ ആ സർക്കാർ ഓഫീസിൽ ക്ലാർക്കായ ക്ലമന്റ്
ആ ഓ ആ
നശിപ്പി സാറേ, ഈ ക്ലർക്കൊക്കെ വളരെ മോശം.
എന്താണ്
അയാൾ അങ്ങോട്ട് മാനേജരാക്കി കൂടെ?
ആ അതെ, മാനേജർ.
മാനേജരാക്കാനുള്ള ക്വാളിഫിക്കേഷൻ ക്ലമന്റിനില്ല.
അതെന്താ?
അതാ.
ആ ക്ലമന്റ് പഠിച്ചിട്ടില്ല.
ഓ,
ആ ഓ, എന്നൊരു കാര്യം ചെയ്യും, അയാളെ
ആ
പി പി ആ ആ പി
പ്യൂണാക്കിയാൽ
പിയൂണിനെ എന്റെ ക്ലാര പ്രേമിക്കില്ല, സ്റ്റാറ്റസ് ഇല്ല.
വൃത്തികെട്ട പാരമ്മ ദാരിദ്ര്യം.
ദാരിദ്ര്യം ഇല്ല ഇല്ല.
ദാരിദ്ര്യം, പട്ടിണി, കഷ്ടപ്പാട്, ഇതൊക്കെ എന്റെ കഥാപാത്രത്തിനുണ്ടാവണം. മനസ്സിലായോ?
നീ
അതൊക്കെ അതൊക്കെ ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ്.
ആ
ഇനിയിപ്പോ ഇങ്ങനെയുടെ കഥാപാത്രം മാത്രമല്ലേ.
ക്ലാർക്കായ ക്ലമന്റ് ഒരു റോസപ്പൂ നീട്ടി ക്ലാരമ്മയ്ക്ക്.
ഓ ഓക്കെ.
തിരിച്ചു കൊടുക്കും.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
അതൊന്നും വേണ്ട, അതൊക്കെ വെറുതെ ക്ലീശയാണ് സാറേ.
ഓ, എന്റെ ശങ്കര, നീ വലിയവനാടാ.
ഏ ഏ
ക്ലാരമ്മ പറഞ്ഞു, അതൊക്കെ ക്ലീശയല്ലേ ചേട്ടാ.
എന്തിനാ ശങ്കരാ നീ നിന്റെ ശമ്പളം കട്ട്.
കൊള്ളാം കൊള്ളാം,
അതിനെവിടെ ശമ്പളം ഉണ്ടായിട്ട്?
ക്ലാ ഒന്നാമതില്ല.
ക്ലീശയല്ലേ ചേട്ടാ.
ആ അത് പോയി.
ആ ക്ലേശിച്ചുകൊണ്ട് അവൾ പറഞ്ഞു,
ആ
എനിക്ക് ക്ലേശിക്കാതെ പറയാ ഇതൊക്കെ. ആ അല്ല സാറ് വായിക്ക്, എന്താ പറഞ്ഞത് അവള്?
ഡിസ്റ്റർബ് ചെയ്യരുത്, ഡിസ്റ്റർബ് ചെയ്യരുതെന്ന്.
ഏ മിസ്റ്റർ ബീന. ആ ഞാൻ കേട്ടത്.
പ്രണയത്തെ കുറിച്ച് എനിക്കൊരു ക്ലാസ് എടുക്കൂ ചേട്ടാ.
ഞാൻ അധ്യാപകനല്ലേ, പ്രണയത്തെ കുറിച്ചൊക്കെ ക്ലാസ് എടുക്കാനായിട്ട്.
കാശ് കൊടുക്കാൻ.
എന്താ നിനക്കൊരു വൈക്ലഭ്യം?
എനിക്കൊരു വൈക്കുഴപ്പമില്ല.
ആ നിനക്കല്ലടാ.
ഏ
ക്ലമന്റ് ക്ലാരയോട് ചോദിച്ചു, എന്താ നിനക്കൊരു വൈക്ലഭ്യം?
ചോദിച്ചു പോവും,
ആ അവൾ കുണുങ്ങിക്കൊണ്ട് ഓടി അകത്തേക്ക്. എന്നിട്ട് ആ ക്ലീനാക്കിയ ഒരു കിണ്ടിയിൽ ക്ലീൻ വെള്ളവുമായി അവൾ വന്നു.
കഥ തീർന്നു. അത് അതുകൂടി അങ്ങോട്ട് ക്ലീൻ ചെയ്താക്കി കൂടെ? ഇനി അതായിട്ട് എന്തിനാ കുറക്കണത്? ക്ലീൻ ആക്കിയത് ക്ലീൻ ചെയ്യും, സാരമില്ല.
എന്ത് ക്ലിണ്ടിയോ? എടാ, നീ മലയാള ഭാഷയ്ക്ക് ഒരു പുതിയ വാക്ക് സമ്മാനിച്ചിരിക്കുന്നു, ക്ലിണ്ടി. ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലീ ക്ലീ ക്ലിണ്ടി. ബെസ്റ്റ് പേരാണ് ക്ലിണ്ടി.
ഞാനാരാ പോയി?
Excuse me, excuse me.
ഏ ഏ തനിക്കെന്താ ഇവിടെ കാര്യം?
അയ്യോ, ഇതാണ് തീപ്പൊരി ചന്ദ്രൻ സാറോ?
ഏ ഏ അല്ല, ഈ പ്ലോരി ചന്ദ്രനാണ്.
അതെ.
എന്താ വേണ്ടത് തനിക്കിവിടെ?
ഏ, ഏ, നീ മിണ്ടരുത്.
ഇല്ല.
ആ,
അയാളുടെ ബഹുമാനം കണ്ടോ? എന്റെ നോവൽ വായിച്ചിട്ടുള്ള ആളെ ഏത് നോവലാ വായിച്ചത്?
ഞാൻ നോവൽ വായിച്ചില്ല.
ആ ആയ്.
ആ അതെ, അതാണ് ബഹുമാനം. ആ അതെ, താൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ഒരു പിച്ചടിക്കാൻ ആണോ?
അതിവിടെ അല്ല.
അപ്പൊ ഇത് പ്രശ്നം.
അതെ, തനിക്ക് എന്താ വേണ്ടത്? അതാണ് ആ നോട്ടീസ് അടിക്കുക.
ഒരു ബിഗ് നോട്ടീസ്. ആ, അഞ്ഞൂറ്.
എത്ര കോപ്പിയാണ്? അഞ്ഞൂറ് കോപ്പിയാണ്. ഇതിന് മുമ്പ് അതങ്ങ് അടിച്ചു തരാം. എങ്ങനെ വന്നേ? ആ മാറ്റർ എന്താണെന്ന് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ തന്നെ എഴുതിയെടുക്കാം.
ക്ലോറിൻ വിൽക്കപ്പെടും.
എന്തുവാ?
ക്ലോറിൻ ആ വിൽക്കപ്പെടും.
ഏ വെക്ക. ആ
ക്ലോസറ്റ് ക്ലീൻ ചെയ്യപ്പെടും. ക്ലാസിക്.
ദൈവമേ, എടോ അത് വല്ല പ്രസ്സിലും കൊടുത്ത് അടിക്ക്.
അപ്പൊ ഇതെന്ത് സാധനമാണ്?
ഇത് മരക്കിഴങ്ങ് വിൽക്കണ കടയാണ്. താ വല്ല പ്രസ്സിലോട്ട് പോ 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 പോ.
ആണോ? ഓ, ഓക്കെ. അപ്പൊ ഞാൻ വേറെ പ്രസ്സാണോ?
എടോ, ഇവിടെ അടുത്ത് പ്രസ് വല്ലതും ഉണ്ടോ?
ഇവിടെ ഒരു പ്രസ് ഉണ്ട്, press club.
എന്താ അതിന്റെ പേര്? എടോ, ഇവിടെ പത്രസമ്മേളനം നടത്താം. ഓടണം.
വന്യവ വന്യവ ക്ലൈം കൊണ്ടാണ്.
ശങ്കരൻകുട്ടി, ഒരു കാര്യം, ഈ ക്ലാ കിട്ടിയില്ല, പകരം ഗ്ലാ മതിയൊന്ന് ചോദിക്കും.
പോട്ടെ. സാറേ, അടിപൊളി ഐഡിയ.
അടിപൊളി.
ഒരു ഐഡിയ ഞാൻ പറയാം, നിക്ക് ഞാൻ പറയാം
അതെ.
പറയ്.
സാറേ. ഈ ക്ലാരമ്മ എന്നുള്ള പേരങ്ങ് മാറ്റിയിട്ട് ഗ്ലാരമ്മ എന്നാക്കി അങ്ങനെ ഇരിക്കും.
ആ ഗ്ലാരമ്മ.
ഗ്ലാരമ്മ. ശാന്തമ്മോ, ഇവിടെ താഴും താക്കൂൽ ഇരിപ്പുണ്ടോ?
എന്തോ ഉണ്ടല്ലോ, ഒരു ക്ലാവ് പിടിച്ച താഴും താക്കോലുണ്ട്.
എന്നാ പിന്നെ ക്ലാവ് പിടിച്ച താഴും താക്കൂൽ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ട് പൂട്ടിയിട്ട് വീട്ടിൽ പോയി.
ആ.
ഇതെന്താണ് ദൈവമേ?
ഇതും.
Please, last please.
ഏ?
Okay.